ലോക ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ജി ദിവാകരൻ പിള്ള സ്മാരക മന്ദിരത്തിൽ ദീപം തെളിച്ച് കരുനാഗപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ എസ് ലതീഷ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിരന്തരം പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ഈ യുവാക്കൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗവും അതുപോലെ തന്നെ അതിന്റെ ക്രയവിക്രയങ്ങളും വർദ്ധിച്ചു വരികയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മേലെയായിട്ട് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കേരള സർക്കാരിന്റെ ലഹരി വർജന മിഷനാണ് വിമുക്തി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ വളരെ അധികം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇന്നും നമ്മുടെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു വരികയാണ്.
Palliative chairman P B Sathyadevan, Santhosh Sneha, doctor Narayanakurup, doctor Minimol, B Sreedevi, Abdul Manaf, A Ajmal, Saraswathi, P Bindu, K Subhash, Ashok Babu, Suresh Naranath, Lalitha Sivaraman, A Abraham, Ebimon, Jiji S Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.